അങ്ങനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ കോച്ച് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സ്പാനിഷ് കോച്ച് തന്നെയാണ്, ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന കോച്ചാണ്. 44 വയസ്സുള്ള കോച്ച്, സ്പാനിഷ് കോച്ച് ആണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മിക്കേൽ സ്റ്റാറുടെ പകരക്കാരനായിട്ട് ഡേവിഡ് കാറ്റല വരികയാണ്. എന്തായാലും മാർക്കസ് പറഞ്ഞ ഒരു കാര്യത്തിൽ ഉറപ്പായി, സ്പാനിഷ് കോച്ച് തന്നെയാണ് വരുന്നത്, അത് ഡേവിഡ് കാറ്റല. ഇനി മറ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കോച്ചിനെ കുറിച്ച് ഇടാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കോച്ചിനെ കുറിച്ച് പറയാനാണ് വന്നൊരു സൂപ്പർ കോച്ചാണെന്ന് തോന്നുന്നു, കണ്ടിട്ടൊരു ദേഷ്യം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഇപ്പം ഒഫീഷ്യലായിട്ട് അറിയുകയാണ്, കണ്ടിട്ടൊരു ഭയങ്കര ദേഷ്യക്കാരനായിട്ടാണ് തോന്നുന്നത്. ഇനി എന്തായാലും ഒരു സൂപ്പർ കോച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും കോച്ചിനെ പറ്റി മറ്റ് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കോച്ചിന്റെ ടാക്ടിക്സും മറ്റ് റെക്കോർഡ്സൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും. എന്തായാലും ഒരു മികച്ച കോച്ചാവട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കരോൾസിനെ മിക്കേൽ സ്റ്റാറെ പഴിച്ചതാണ്, എന്തായാലും ഇയാളെ പിഴയ്ക്കുമോ ഇല്ലയോ നമുക്ക് കണ്ട് തന്നെ അറിയേണ്ടി വരും. ഇനി സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് തന്നെ കോച്ച് പരിശീലിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. എന്തായാലും ഡേവിഡ് കാറ്റലയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച്, പുതിയ കോച്ച്. അങ്ങനെ സ്വാഗതം ഡേവിഡ് കാറ്റല.